ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ ഇരുന്നൂറ്റി ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തഞ്ച്. ഇനി വെറും നാല് മാസം കൂടി കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ട് കറക്റ്റ് രണ്ട് കൊല്ലമായി. എൻ്റെ ജീവിതത്തിലെ പത്ത് അഞ്ഞൂറ് മണിക്കൂർ ഞാൻ ഈ ഒരു വേൾഡിനകത്ത് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ബിൽഡെല്ലാം ഞാനിവിടെ ഉണ്ടാക്കി വെച്ചു. ഇനി എനിക്കിവിടെ ഒരുപാട് ബിൽഡ് ഉണ്ടാക്കാനുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസം ഇരുന്നിട്ട് ഒരു ബിൽഡ് ഞാൻ കംപ്ലീറ്റ് ആക്കിയതേ ഉള്ളൂ, ഈ ഒരു സൂവിന്റെ പണി. അപ്പൊ ഇതെല്ലാം ഇപ്പൊ സുധീർണ പറയാൻ കാരണം അവസാനം നമ്മുടെ ജേർണിയുടെ എൻഡിങ് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ഈ വർഷം തന്നെ നമ്മുടെ let's play സീരീസിന്റെ ഈ ഒരു സീസൺ ഞാൻ കംപ്ലീറ്റ് ആക്കും. രണ്ട് കൊല്ലം മുമ്പ് ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തപ്പോൾ എങ്ങനെയായിരുന്നു മൈൻക്രാഫ്റ്റ്, അതുപോലെയല്ല ഇപ്പോഴത്തെ മൈൻക്രാഫ്റ്റ്. ഇപ്പൊ ഈ ഒരു ഗെയിം ഒരുപാട് മാറി. കഴിഞ്ഞ രണ്ട് കൊല്ലം കൊണ്ട് ഇതിനകത്ത് ഒരുപാട് പുതിയ ഫീച്ചേഴ്സും മോബും എല്ലാം മോജാങ് കൊണ്ടുവന്നു. അതിലെനിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിയ കുറച്ച് ഫീച്ചേഴ്സ് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഈ ഒരു വേൾഡ് അപ്ഡേറ്റും ചെയ്തു. അതിനുള്ള ഒന്ന് രണ്ട് പണി എനിക്ക് കിട്ടുകയും ചെയ്തു. എൻ്റെ ഒന്ന് രണ്ട് ഫാർമെല്ലാം ബ്രേക്കായി. അപ്പൊ ഞാൻ ഇന്ന് അങ്ങനെ ഇരിക്കുകയായിരുന്നു. നമുക്ക് മൈൻക്രാഫ്റ്റിനകത്ത് മോജാങ് പുതിയൊരു അപ്ഡേറ്റ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു പുതിയൊരു ബയോമും പിന്നെ ഒരു ബോസിനെ എല്ലാം കൊണ്ടുവന്നിട്ട്. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ എണീച്ചിട്ട് എൻ്റെ ഈ ഒരു ഗെയിമിനെ ആ ഒരു വർഷത്തിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിരുന്നതായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഇതിങ്ങനെ ഞാൻ എത്ര കാലം ചെയ്യും? നമ്മൾ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത് തുടക്കത്തിലെ നമ്മൾ പറഞ്ഞ ഒരുപാട് പ്രോജക്റ്റ് എല്ലാം നമ്മൾ ഓരോന്നോരോന്നായിട്ട് കംപ്ലീറ്റ് ആക്കി. ഇനി എൻ്റെ ഈ ഒരു ബേസിന്റെ വെളിയിലായിട്ട് കുറച്ചുകൂടെ ഐലൻഡ് ബാക്കിയും കൂടെ ഉണ്ട്. അതും പിന്നെ ഞാൻ തന്ന കുറച്ച് പ്രോമിസും മെയിൻ ആയിട്ട് എൻ്റെ ബ്ലൂ ആസിലോട്ടിൽ എനിക്ക് അതിന് ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ ആ പറഞ്ഞ പണിയെല്ലാം കൂടെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ ഒരു വേൾഡിനകത്തൊന്നും ചെയ്യാൻ ബാക്കിയില്ല. ഞാൻ ഈ ഒരു സീരീസിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഏത് ടൈപ്പിൽ എന്റെ ബേസ് കൊണ്ടുപോകണം ഞാൻ തീരുമാനിച്ചോ പതിയെ പതിയെ ഞാൻ അതിലോട്ട് എത്താറായി. ഇനി ഈ ഒരു വേൾഡിനെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനിലോട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ട് ആ ഒരു ഫീച്ചേഴ്സ് ഒന്നും വെച്ചിട്ട് എനിക്കിനി ഇവിടെ വേറെ പണിയൊന്നും ചെയ്യാനില്ല. സത്യം പറഞ്ഞാൽ പത്ത് അഞ്ഞൂറ് മണിക്കൂറുണ്ട് ഇവിടെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പണി ഞാൻ അവിടെ ചെയ്ത് തീർത്തു. അപ്പൊ ഞാനങ്ങ് ആലോചിച്ച് ഇനി അങ്ങോട്ട് അപ്ഗ്രേഡ് ചെയ്യണ്ട. ഇപ്പൊ ഞാൻ ഈ ഒരു വേൾഡ് ഇട്ടിരിക്കുന്നത് വൺ പോയിന്റ് ട്വന്റി വണ്ണിലാണ്, കറക്റ്റ് വൺ പോയിന്റ് ട്വന്റി one. അല്ലാതെ അതിന്റെ അടുത്ത് പോയിന്റ് ഒന്ന് പോയിന്റ് രണ്ട് അങ്ങനെയൊന്നുമില്ല. ഈ ഒരു വെർഷനാക്കാം ഈ ഒരു വേൾഡിന്റെ ഫൈനൽ വെർഷൻ. എന്നിട്ട് ഈ ഒരു വെർഷനകത്ത് നിൽക്കുന്ന എല്ലാ ബ്ലോക്കും വെച്ചിട്ട് ഞാൻ ഇനി പറഞ്ഞ ബാക്കിയുള്ള ബിൽഡ് ഉണ്ടാക്കി തീർത്ത് ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനിൽ ഒരു പുതിയ വേൾഡ് ക്രിയേറ്റ് ചെയ്യാന്ന്. ഇനി ഇതേപോലെ ഒന്ന് രണ്ട് കൊല്ലം ഇരുന്ന് കളിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു വേൾഡ്. അവസാനം ഞാൻ ആ ഒരു തീരുമാനത്തിലോട്ട് വന്നിരിക്കുകയാണ്. എന്നും പറഞ്ഞ് പുതിയൊരു വേൾഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വേൾഡ് റഷ് ചെയ്യാൻ പോകുന്നില്ല, ഈ ഒരു വേൾഡ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എനിക്ക് ഇവിടെ കൊണ്ടുവരണമെന്ന് താല്പര്യം ഉണ്ടായിരുന്ന സ്റ്റോറി ഞാൻ ഏതാണ്ട് എഴുതി തീർക്കാറായി. എനിക്ക് ഇവിടെ കൊണ്ടുവരേണ്ട ആ ഒരു കൊച്ചു സ്റ്റോറീസ് എല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ ഒരു വേൾഡിനകത്ത് വേറെ റോളില്ല. പിന്നെ നമുക്ക് വേറൊരു ലോകത്തോട്ട് പോയിട്ട് അവിടുത്തെ രാജാവാൻ നോക്കാം. അതിനകത്തുള്ള എല്ലാ ഹോസ്റ്റൽ മോബിനെല്ലാം കൊന്ന് ആ വേൾഡിനകത്തുള്ള ഏറ്റവും റയറായിട്ടുള്ള ഐറ്റംസ് എല്ലാം എടുത്തിട്ട് ഒരു ബിൽഡിങ്ങിനകത്തെല്ലാം കൊണ്ട് വെച്ച് ഈ ഒരു വേൾഡ് ഞാൻ കിങ് ആയതുപോലെ തന്നെ അവിടത്തെ ഒരു കിങ് ആവണം. ഞാൻ ഞാൻ സ്ഥിരം ചെയ്യുന്ന എൻ്റെ ഈ ഒരു ബിൽഡ് സ്റ്റൈലെല്ലാം മാറ്റിയിട്ട് എനിക്ക് എന്നെ തന്നെ പുതുതായിട്ട് ചാലഞ്ച് ചെയ്യണം. അതെല്ലാം എനിക്ക് ഇനി ഒരു പുതിയ വേൾഡിനകത്തേ പറ്റുള്ളൂ. ഇതിനകത്ത് ഞാൻ കൂടുതൽ ഉദ്ദേശിച്ചത് ഒരു മിഡീവൽ ടൗൺ. അതെനിക്കിവിടെ നന്നായിട്ട് തന്നെ ബിൽഡ് ചെയ്യാൻ പറ്റി. അപ്പൊ ഈ ഒരു വേൾഡിന്റെ ആ ഒരു ഫ്യൂച്ചറിനെ പറ്റി പറയുമ്പോൾ നമുക്കിനി ഇവിടെ ചെയ്യാൻ ബാക്കിയുള്ളത് എൻ്റെ ഈ ഒരു പ്രോജക്റ്റ് പോലോട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ കൊച്ചു കൊച്ചു ഫാർമുകളും ഒന്ന് രണ്ട് ബിൽഡിംഗ് എല്ലാം. ഈ ഒരു പ്രോജക്റ്റ് എല്ലാം കഴിഞ്ഞാലും എന്നാലും നമുക്ക് ബാക്കിയുണ്ട് ജോലി. ഈ കാണുന്ന കുറച്ച് ഐലൻഡിൽ ഈ ഒരു ഐലൻഡ് മാത്രമല്ല, ദോ ആ ഒരു സൈഡിൽ ഈ ഒരു കടലും. ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത് ഈ ഒരു മാപ്പ് വേൾഡ് ഞാൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ എനിക്ക് ഈ ഒരു സൈഡിൽ എന്തെങ്കിലും ഒരു ചെറിയ ബിൽഡ് ഉണ്ടാക്കി വെക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അതെനിക്ക് അന്നൊരു പ്ലാൻ കിട്ടി. അത് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല. പറഞ്ഞാലും ഇല്ലെങ്കിലും അത് ഞാൻ ഇപ്പം പറഞ്ഞുതരാം. അതും കൂടി ചെയ്തിട്ട് മാത്രമേ ഈ ഒരു വേൾഡ് ഞാൻ ഫിനിഷ് ആക്കുകയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് എൻ്റെ വീടിന്റെ ബാക്ക് സൈഡിലുള്ളതാ ഈ ഒരു ഐലൻഡ്. ഇത് ഞാൻ ആൾറെഡി ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു കഴിഞ്ഞു. സുധീണന്റെ ഫേവററ്റ് ഗെയിമാണ് the Legend of Zelda Breath of the Wild എന്ന് പറഞ്ഞിട്ടൊരു ഗെയിം. ആ ഒരു ഗെയിം കളിച്ച് ഇൻസ്പയർ ആയിട്ട് എനിക്ക് ഈ ഒരു ഐലൻഡിന്റെ നടുക്ക് ഒരു വലിയൊരു മരം ഉണ്ടാക്കി വെച്ചിട്ട് ആ ഒരു മരത്തിന്റെ താഴെ എൻ്റെ ഈ ഒരു മെയിൻ സോഡ്, ഈ ഒരു മാസ്റ്റർ സോഡ് എനിക്കൊരു പെഡസ്റ്റൽ ഉണ്ടാക്കിയിട്ട് അതിൽ കുത്തി അങ്ങ് വെക്കണം. അതായിരിക്കും ഈ ഒരു ഐലൻഡിൽ വരാൻ പോകുന്നത്. അത് ഞാൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ദാ ഈ ഒരു സൈഡിൽ ദാ ഈ കാണുന്ന ഈ കൊച്ചു ഐലൻഡ് രണ്ടെണ്ണവും ഞാനൊരു ടർട്ടിൽ ഐലൻഡ് ആക്കും. ദാ ഇവിടെ കൂടി ഒരു വലിയൊരു ബോർഡർ വരച്ച് അവിടെ ഞാൻ ആ ഒരു മതിൽ കെട്ടും. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു സാൻഡും കാണും, പിന്നെ ഇടയ്ക്കല്ല ഈ ഒരു വാട്ടറും കാണും. എന്നിട്ട് ഇതിനകത്ത് ഞാൻ ഒരുപാട് ആ ഒരു ടർട്ടിലിനെ പിടിച്ചിടുകയും ചെയ്യും. എന്നിട്ട് ഇതിന്റെ ഏകദേശം സെന്ററിൽ ഒരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് അത് ഞാനൊരു അക്വേറിയം ആക്കും, ഒരുപാട് ടൈപ്പ് മീനെല്ലാം കൊണ്ടിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് ഐലൻഡുമായി. പിന്നെ നമുക്ക് ബാക്കിയുള്ളത് ദാ ഈ ഒരു സ്ഥലമുള്ള ഒരു ഐലൻഡ്, പിന്നെ ദാ ഇവിടെ ചെറിയൊരു ഐലൻഡ്. ഇത് ഞാൻ കൂട്ടുന്നില്ല, ഇത് ഒരുപാട് നീങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഈ ഒരു കടലിന്റെ നടുക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ബിൽഡ്. അപ്പോൾ ദാ ഈ ഒരു ഐലൻഡ്, ഇവിടത്തേക്കും എനിക്കൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഇവിടെ എനിക്കൊരു ജുറാസിക് പാർക്ക് ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ട്, ഒരുപാട് വലിയ ഡൈനോസറിനെല്ലാം നിർത്തിയിട്ട്. എന്ന് പറഞ്ഞാൽ എന്താ, ഇവിടെ ഒരു ഡോക്ക് കാണും, വലിയ ഷിപ്പെല്ലാം വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഷിപ്പിലായിട്ട് ഒരുപാട് ടൂറിസ്റ്റ് എല്ലാം ഇവിടെ വന്ന് നിന്നിട്ട് ഇവിടെ നിന്നൊരു റെയിൽ സ്റ്റാർട്ട് ആവും. ആ ഒരു റെയിൽ ഈ ഒരു ഐലൻഡിന്റെ നടുക്കൂടി ദാ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് ദാ കറങ്ങി ഇങ്ങോട്ട് വന്ന് ഈ ഒരു കടലിന്റെ മേളിൽ കൂടി ദാ ഇങ്ങനെ വന്ന് നേരെ ദാ ഇവിടെ കൂടി വന്നിട്ട് തിരിച്ച് ഇവിടെ വന്ന് കണക്ട് ആവും. ഒരൊറ്റ സർക്കിളായിട്ട് ദാ ഇങ്ങനെ കറങ്ങിയിരിക്കും. അത് നമ്മുടെ ആ ഒരു നോർമൽ റെയിൽ, ആ ഒരു മൈൻകാട്ട് വയ്ക്കാൻ പറ്റുന്ന റെയിൽ. അപ്പോൾ ഇവിടെ കൂടി ആ ഒരു ഷിപ്പ് വന്ന് ഇറങ്ങിയിട്ട് ആ ഒരു മൈൻകാട്ടിലോട്ട് കയറി ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് ചുറ്റിക്കറങ്ങി കാണാൻ പറ്റണം. അപ്പോൾ ആ ഒരു റെയിൽ വഴി നമ്മളിങ്ങനെ നടുക്കൂടെ പോകുമ്പോൾ ഇതിന്റെ ഈ രണ്ട് സൈഡിലും നമുക്ക് ഒരുപാട് ഡൈനോസറിനെ ഉണ്ടാക്കി വെക്കണം. അത് കാണാൻ നല്ല രസമായിരിക്കും. രണ്ട് സൈഡും നമുക്ക് അങ്ങനെ നോക്കി നോക്കി പോകാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങ് അറ്റത്തോട്ട് എത്തുമ്പോൾ ദാ ഈ ഒരു സൈഡിൽ കുറച്ച് ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതിൽ പ്രത്യേകിച്ച് ദാ ഈ ഒരു സൈഡ് ഇവിടെ വലിയൊരു സർക്കിൾ ഉണ്ട്. ഈ ഒരു പാർട്ട് മാത്രം കടലിൽ നല്ല ആഴമാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു സൈഡിൽ ഒരു വലിയൊരു ഡൈനോസർ ഉണ്ടാക്കി വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങൾ പഴയ സിനിമ ആ ഒരു ജുറാസിക് വേൾഡ് കണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു സിനിമയ്ക്കകത്ത് ഒരു ഡൈനോസർ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വന്നിട്ട് ഒരു മീനിനെ തിന്നുന്നൊരു സീനുണ്ട്. അതെനിക്ക് ഇവിടെ റീക്രിയേറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു റെയിലിൽ കൂടി ഇങ്ങനെ കറങ്ങി വരുമ്പോൾ ഒരു വലിയൊരു ഡൈനോസർ ഇങ്ങനെ മിഡേറി നിന്നിട്ട് തൂക്കിയിട്ടിരിക്കുന്ന ഒരു മീനിനെ തിന്നുന്നിരിക്കും. നല്ല രസമായിരിക്കും അത് കാണാൻ. ഇതെല്ലാം സുധീറിന്റെ ബ്രെയിനകത്തുള്ള ഐഡിയ ആണ്. അങ്ങനെ അതെല്ലാം കണ്ട് നമുക്ക് ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് ചുറ്റി കറങ്ങി കാണാൻ പറ്റും. നല്ല രസമായിരിക്കും. അപ്പോൾ ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ്. പിന്നെ അതാ ഈ ഒരു ഐലൻഡ് തത്തക്കുട്ടി, നമ്മുടെ മീനുക്കുട്ടിയും മീനുക്കുട്ടിയുടെ കളറുള്ള എല്ലാ തത്തനെയും കൊണ്ടുവന്നിട്ട് ഇവിടെ ചെറിയ ജംഗിൾ പോലെ ഉണ്ടാക്കി ഇത് മീനുക്കുട്ടിക്ക് കൊടുക്കണം, നമ്മുടെ റാണി മീനുക്കുട്ടിക്ക്. പിന്നെ ഇതിന്റെ ഏറ്റവും ടോപ്പിൽ ദാ ഈ ഒരു കടലില് വേറൊരു ബിൽഡ്. ഈ ഒരു ഐഡിയ സുധീരനെ കിട്ടിയിട്ട് ഒരുപാട് ദിവസമായി. അപ്പൊ ഈ ഒരു കടലിൽ എനിക്ക് ഞാൻ ദാ ഇവിടെ ഈ ഒരു ടൗൺ ഉണ്ടാക്കിയതുണ്ട്. ഇതേപോലെ തന്നെ ഒരു ടൗൺ ഉണ്ടാക്കി വെക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അതെങ്ങനെ ഞാൻ അവിടെ ഉണ്ടാക്കി വെക്കുമെന്ന് ആലോചിച്ച് ആലോചിച്ച് എനിക്ക് അവസാനം നല്ലൊരു ഐഡിയ കിട്ടി. എന്ന് പറഞ്ഞാൽ ഒരുപാട് ലോഗ്, ഒരുപാട് തടി വച്ചിട്ട് ഒരു വലിയൊരു ചങ്ങാടം പോലത്തെ ഒരു സംഭവം ഈ ഒരു കടലിനെ നടുക്കാൻ ഇട്ടിട്ട് അതിന്റെ മേളിൽ ഒരു ചെറിയൊരു ടൗൺ സെറ്റ് ചെയ്യണം. ദാ ഈ ഒരു സൈഡ് ഞാൻ ഉണ്ടാക്കിയതുപോലെ തന്നെ. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഞാൻ അങ്ങോട്ട് പറന്നു പോയി കാണിച്ചു തരാം. ദാ ഇരിക്കുന്ന പാർട്ട് നടുക്ക് ഈ ഒരു സംഭവം വന്നിട്ട് ഇതിന് ചുറ്റിനും ഈ ഒരു വീടിരിക്കുന്ന സംഭവം പോലെ, നടുക്ക് ദാ ഈ ഒരു വഴി വന്നിട്ട് ഇതിന് ചുറ്റിനും ഈ ഒരു വീടിരിക്കുന്നത് പോലെ. അപ്പൊ അങ്ങനെ ഒന്ന് ഒരു വലിയൊരു ചങ്ങാടത്തിന്റെ മേളിൽ ഉണ്ടാക്കിയിട്ട് അത് ആ ഒരു വാണ്ടറിങ് ട്രേഡർമാർക്ക് കൊടുക്കണം. എനിക്ക് മുമ്പ് അവന്മാരുടെ ഹെഡ് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്താണ് ഞാൻ ഈ ഒരു പ്ലാൻ ഇട്ടത്. അപ്പോൾ ആ ഒരു വാണ്ടറിങ് ട്രേഡർമാരാണ് ആ ഒരു ടൗണിനകത്ത് ജീവിക്കാൻ പോകുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു ഫുള്ള് ടൗണും ഒരു വലിയൊരു ചങ്ങാടത്തിൽ കിടക്കുന്നത് കൊണ്ട് ആ ഒരു വാണ്ടറിങ് ട്രേഡർമാരുടെ ആ ഒരു തീമിന് അത് കറക്റ്റ് ആയിരിക്കും. അവന്മാരൊരു ഗ്രൂപ്പായിട്ട് ഓരോരോ സ്ഥലങ്ങളിലോട്ട് പോയിട്ട് ഐറ്റംസ് എല്ലാം വിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബിൽഡിന്റെ ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് അറിയാമോ? ഈ ഒരു വലിയ ടൗണിനെ വലിച്ചോണ്ട് പോകുന്നത് രണ്ട് വലിയ തിമിംഗലമായിരിക്കും. അത് തന്നെ അങ്ങനെ ഞാൻ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു ബ്ലോക്കെല്ലാം വെച്ചിട്ട് രണ്ട് വലിയൊരു തിമിംഗലം ഉണ്ടാക്കിയിട്ട് അതിന്റെ മേളിൽ കൂടി ആ ഒരു കയറ് കെട്ടി ഈ ഒരു ടൗണിലോട്ട് കണക്ട് ചെയ്യണം. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു വാണ്ടറിങ് ട്രേഡർമാര് ഈ രണ്ട് തിമിംഗലത്തിനെ റൈഡ് ചെയ്യുന്ന പോലെ ഇരിക്കും. ഒരു ഫുള്ള് ടൗണും ബാക്കിൽ കെട്ടിയിട്ടുണ്ട്. നല്ല രസമായിരിക്കും ആ ഒരു ബിൽഡ്. ഈ ഒരു ഐഡിയ നല്ല ക്രിയേറ്റീവ് ആണ്. ഞാനിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ബിൽഡിന്റെ സ്റ്റൈലിൽ അത് ഇവിടെ നന്നായിട്ട് ചേർന്ന് പോവുകയും ചെയ്യും. അങ്ങനത്തെ യുണീക്ക് ആയിട്ടുള്ള ബിൽഡൊന്നും ഞാനിവിടെ അധികം ചെയ്തിട്ടില്ല. ഒന്ന് രണ്ട് ബിൽഡ് അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ അധികം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ആ ഒരു തോറിന്റെ ഹാമർ വന്ന് വീഴുന്നത്, പിന്നെ നമ്മുടെ ആ ഒരു which hut, ഈ ഒരു സ്ഥലം ആ ഒരു കല്ലറ, അങ്ങനത്തെ ഒന്ന് രണ്ട് ബിൽഡ് മാത്രമുണ്ട്. അങ്ങനത്തെ ഒന്ന് രണ്ട് ബിൽഡ് ഉണ്ട് ഞാൻ നല്ല യുണീക്കായിട്ട് ചെയ്തത്. അപ്പൊ കടലിൻ്റെ ഈ ഒരു സൈഡിൽ എനിക്ക് ചെറിയൊരു സ്റ്റോറി കൊണ്ടുവരാൻ പറ്റും. അപ്പൊ അത്രയും പ്ലാനാണ് സുധീണന്റെ തലയ്ക്കകത്ത് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു ഐഡിയാസ് എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത ആ ഒരു സമയത്ത് തന്നെ എനിക്ക് റഫായിട്ട് ഈ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷേ ചെയ്യാനുള്ള സമയം ആ ഒരു കാര്യമാണ് പ്രശ്നം വരുന്നത്. എനിക്ക് മൈൻക്രാഫ്റ്റ് കളിച്ചുകൊണ്ടിരിക്കാൻ ഒരുപാട് സമയമൊന്നും കിട്ടുന്നില്ലായിരുന്നു. കാര്യം ഈ ഒരു ചാനൽ തുടങ്ങിയ സമയം പോലെയല്ല സുധീണ ഇപ്പോൾ ബിഗ് ബോയ് ആയി. So many responsibilities. അപ്പോൾ ഞാൻ ഇനി ഇതേപോലെ തന്നെ കിട്ടുന്ന സമയം അനുസരിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ കുറച്ച് പ്രോജക്റ്റും കൂടി ഇവിടെ ഒന്ന് ഫിനിഷ് ആക്കണം. അത്രയൊന്ന് തീർത്ത് ആ ഒരു ബ്ലൂ കളർ ആസ്ലോട്ടിനെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒരു വേൾഡിൽ നിന്ന് ഇറങ്ങേണ്ട കറക്റ്റ് സമയമായിരിക്കും വന്നത്. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇന്ന് രാവിലെ എൻ്റെ പ്ലാൻ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു വേൾഡിനെ അപ്ഡേറ്റ് ചെയ്തിട്ട് പുതിയ ആ ഒരു ബയോമെല്ലാം പോയി നോക്കാനായിരുന്നു. പക്ഷേ അത് ഞാൻ ചെയ്യേണ്ടെന്ന് വെച്ച് ആ ഒരു പുതിയ മോബും പുതിയ ബയോമെല്ലാം നമുക്ക് ഒരു പുതിയ വേൾഡിൽ തന്നെ പോയി നോക്കാം. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പൊ ഈ പറഞ്ഞാണ് സുധീനന്റെ പ്ലാന്. അപ്പൊ അതുപോലെ തന്നെ ഇതിലോട്ട് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിലും എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിലും നിങ്ങൾ താഴെ കമന്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇന്ന് എനിക്കിത് നിങ്ങളടുത്ത് പറയാൻ മാത്രമല്ല ചെയ്യേണ്ടത്, കുറച്ച് ജോലികൾ എനിക്കിവിടെ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒന്ന് രണ്ട് കാര്യം ചെയ്യാൻ പോകുന്നു. ഒന്നാമത് എനിക്ക് ഈ ഒരു മാപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. ഇത് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ട് ഒരുപാട് ദിവസമായി. ഞാനിവിടെ ഉണ്ടാക്കിയ ആ ഒരു മ്യൂസിയവും പിന്നെ ഈ ഒരു സ്ഥലം ഉണ്ടാക്കിയ ആ ഒരു സൂവും പിന്നെ ദാ ഇവിടെ ഉണ്ടാക്കിയ ആ ഒരു മൈനിങ് ഏരിയയും ഇതിൽ അപ്ഡേറ്റ് ആയിട്ടില്ല. അത് നമുക്കിപ്പോൾ തന്നെ ചെയ്തേക്കാം. ഈ ഒരു മാപ്പും പിന്നെ ഇത് രണ്ടും കൂടി ഇരുന്നോട്ട് എല്ലാം കൊണ്ട് അപ്ഡേറ്റ് ചെയ്യാം. മേളിലോട്ട് കൊണ്ടൊന്ന് പോയാൽ മതി, എല്ലാം തനി അപ്ഡേറ്റ് ആയിക്കോളും. ഇതും ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. പിന്നെ എനിക്ക് എൻ്റെ ബേസിന്റെ തൊട്ടടുത്തുള്ള ആ ഒരു ഐലൻഡും കുറച്ചൊന്ന് മരം ക്ലിയർ ചെയ്യണം. അപ്പോൾ ഈ ഒരു മാപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത മാപ്പ് ഇതും കംപ്ലീറ്റ് വരച്ചു, മുഴുവനും അപ്ഡേറ്റ് ആയി. ഇനി അടുത്ത മാപ്പ് ഇതും കംപ്ലീറ്റ് അപ്ഡേറ്റ് ആയി. പിന്നെ ഏറ്റവും ലാസ്റ്റ് ദാ ഈ ഒരു മാപ്പ് അതും ദാ കറക്റ്റ് അപ്ഡേറ്റ് ആയി. ഇപ്പൊ ദാ അതിൽ കാണിക്കുന്നുണ്ട് എൻ്റെ ഈ ഒരു സൂ. ഇനി ഇത് അവിടെ കൊണ്ടുവയ്ക്കാം. ഇത് ദാ ഇവിടെ, ഇത് ഇവിടെ, ഇത് ഇവിടെ, പിന്നെ ഇത് ദാ ഇവിടെ. ആ അതുകൊണ്ടാ ഇപ്പൊ അത് അപ്ഡേറ്റ് ആയി. ഈ ഒരു ബിൽഡെല്ലാം ഇവിടെ വന്നത് കണ്ടോ? ഇപ്പോൾ ഈ ഒരു സൈഡ് ഇപ്പൊ നല്ല ക്രൗഡായി ഈ ഒരു സൈഡ് കംപ്ലീറ്റ്. ഇനി ഇതാ ഇവിടെയും കുറച്ചുകൂടെ ബാക്കിയുണ്ട്, കുറച്ചുകൂടെ ബിൽഡെല്ലാം ഇവിടെ കൊണ്ടുവരാൻ ബാക്കിയുണ്ട് ഇവിടെ നമുക്ക്. ഇനി ഞാൻ ഈ ഒരു ഐലൻഡ് ഈ ഒരു ഐലൻഡിലുള്ള പണി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ പാർട്ടായിട്ട് ഇതിന്റെ മേലുള്ള കംപ്ലീറ്റ് മരവും ഞാൻ ഇന്ന് വെട്ടിയെടുക്കാൻ പോകുന്നു. അവിടെ ഇനി ഒന്നും ബാക്കി കാണാൻ പാടില്ല. അതൊരു ക്ലീൻ സ്ലേറ്റ് ആക്കിയിട്ട് നമുക്ക് ഇതിന്റെ മേലുള്ള ആ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ Sudhy ഇരുന്നിട്ട് ഇത് കംപ്ലീറ്റ് ഒന്ന് വെട്ടിക്കോട്ടെ. ഇതാ വരുന്നത്. ഒരുപാട് സമയം കഴിഞ്ഞു പോയത് എൻ്റെ അമ്മ, ഒരുപാട് സമയം. ഇതാ എൻ്റെ ഈ ഒരു ഹോ പകുതിയായി. ഇവിടെ ഉണ്ടായിരുന്ന മരവും ഞാൻ വെട്ടി, അതിന്റെ കൂടെ തന്നെ ഒരുപാട് ആ ഒരു ലീവ്സും ഞാൻ വെട്ടി. ഈ ഒരു ലീവ്സ് എനിക്ക് ആവശ്യം വരും പിന്നീട്. ഇതിന്റെ മേലെ ഞാൻ ആ ഒരു മരം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ എനിക്ക് ഈ ലീവ്സ് വെച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അന്ന് എനിക്ക് കിടന്ന് ഓടണ്ട. ഇതാ ഒന്ന് രണ്ട് സ്ഥലത്ത് എനിക്ക് അതും കിട്ടിയിട്ടുണ്ട്. ഇപ്പം ദാ ഈ ഒരു ഐലൻഡ് ഫുള്ള് ഇതാ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇതാ കണ്ട എല്ലാം നല്ല എംറ്റി ആയിട്ട് കിടപ്പുണ്ട് ഇവിടെ, ഒരു ക്ലിയർ ക്യാൻവാസ്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ എന്ത് വേണമെങ്കിലും ബിൽഡ് ചെയ്ത് വെക്കാം. അങ്ങനെ ആ ഒരു ടാസ്കും തീർത്തു. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇനിയപ്പോൾ വരുന്ന എപ്പിസോഡിൽ പതിയെ ഓരോ ജോലി അങ്ങ് സ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഞാൻ പോയിട്ട് അടുത്ത എപ്പിസോഡ്. ബൈ.